ഇന്ന് നമ്മൾ പലതരം അച്ചാർ ഉപ്പിലിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വഴിയരികിൽ കണ്ടപ്പോൾ അര കിലോയ്ക്ക് നാൽപ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ചാമ്പയ്ക്കാണ്. അത് നല്ല വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ഈ മാങ്ങ മെയിനായിട്ട് അച്ചാറിനും അതിൻ്റെ ഇത്തിരി എടുത്ത് ഈ ചാമ്പയ്ക്കയുടെ കൂടെ മിക്സ് ചെയ്ത് ഉപ്പിലിടാമെന്ന് ഓർത്തു. അപ്പോൾ ആദ്യം അത് റെഡിയാക്കി മാറ്റി വെക്കാൻ ഓർത്ത് അതിലേക്ക് ഇച്ചിരി ഉപ്പുപൊടിയും കാന്താരി മുളക് അതിൻ്റെ ചൊറുക്കയും കൂടി ഒഴിച്ച് അതിൻ്റെ കാര്യം തീരുമാനമാക്കി. പിന്നെ അച്ചാറിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഒരു ദിവസം മൊത്തം ഉപ്പിലും പച്ചമുളകിലും മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് പിന്നെ ഈ കാന്താരി മുളക് അതിൻ്റെ ചൊറുക്കയും കൂടി ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്ത്. അപ്പോൾ ഈ മാങ്ങയുടെ പ്രൊസീജിയർ ഞാൻ ഇവിടം കൊണ്ട് നിർത്താണ്ട് ഈ ടേസ്റ്റ് കഴിക്കണത് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. വെച്ചാൽ എക്സാക്ട് അച്ചാറിൻ്റെ ഫോർമാറ്റിലേക്ക് എത്തിക്കുക. പക്ഷെ എല്ലാത്തിനും കാന്താരി മുളകും ചൊറുക്കിനെയും പിടിച്ചിട്ട് അത് തീർന്നു. അപ്പോൾ നമുക്കിനി അത് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് കാന്താരി മുളക് വാങ്ങി മൂന്നാലഞ്ച് വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇത് ശരിക്കും ആറി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചൊറുക്ക കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റി വെച്ച് അങ്ങനെയാണ് ഇവിടെ ഇത് ഉണ്ടാക്കുന്നത്. ഇത് മാത്രം അമ്മ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ അത് റെഡിയായി. പിന്നെ കുറച്ച് ചാമ്പയ്ക്ക എനിക്ക് കിട്ടി. ഇത് കാണുന്ന പോലെ കേട്ടോ, വലിയ വികാരമില്ലാത്തൊരു ചാമ്പയ്ക്ക. ഇത് മീൻസ് പുളിയും ഇല്ല മധുരവും ഇല്ല, അങ്ങനെ ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സംഭവം. പക്ഷെ കാണാൻ ഒടുക്കത്തെ ഭംഗിയും. അപ്പം ഞാൻ ഓർത്തത് ഡയറക്റ്റായിട്ട് അച്ചാറുണ്ടാക്കിയൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതിനെ ഞാൻ ആദ്യം ആ കാന്താരി മുളകും കുറച്ച് ചൊറുക്ക വെള്ളവും കൂടി ഇട്ട് രണ്ട് ദിവസം ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ ചുമന്ന നിറം മൊത്തം വെള്ളത്തിൽ പിടിച്ചിട്ടോ. അപ്പോൾ ഇതിനൊരു വികാരം വന്നു. എന്നിട്ട് ഇതിനെ ഞാൻ അച്ചാറിട്ട് കടുക് ഉലുവയും പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും കായപ്പൊടിയും ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഓൾറെഡി ഉപ്പിലിട്ടപ്പോൾ ഇട്ട് ആ പച്ചമുളകും കാന്താരി മുളകൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ആ ഉപ്പിലിട്ട മൊത്തം വെള്ളം ഒഴിച്ചില്ല, കുറച്ച് വെള്ളം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ വികാരമില്ലാത്ത ചാമ്പയ്ക്കൊക്കെ മാങ്ങയ്ക്കൊക്കെ ചൊറുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ.
ഇപ്പൊ വികാരം വന്നാ ചാമ്പയ്ക്കൊക്കെ.
ഇനി നമ്മൾ മാങ്ങാത്തൊലി അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ മാങ്ങ ഉണക്കിയനെ ഉണ്ടോ ഞാൻ ഈ മാങ്ങാത്തൊലി എന്ന് പറയുന്നത്. ചിലവർ അടമാങ്ങ അച്ചാർ എന്ന് പറയും. അപ്പോൾ ആദ്യം ഞാൻ ആ മാങ്ങ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തി വെച്ചായിരുന്നു. അതിലേക്കാണ് കടുക് ഉലുവയും പൊട്ടിച്ചത് ആഡ് ചെയ്തു, കായപ്പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഞാനിതിൽ ആഡ് ചെയ്തില്ല, പകരം കാന്താരി മുളകിട്ട് ആ ചുരുക്ക വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ അടിപൊളി അടമാങ്ങ അച്ചാർ റെഡി. ഇതിൽ പരം ചോറ് കഴിക്കാൻ വേറെ എന്ത് വേണമെന്ന്.